നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര ഗവൺമെൻറ് ജോലിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഇപ്പോൾ Navodaya സ്കൂളുകാരെ വിളിച്ചിട്ടുണ്ട്. ഈ Navodaya വിദ്യാലയ സമിതിയുടെ Female Staff Nurse, Assistant Section Officer, Audit Assistant, Legal Assistant, Junior Translation Officer, Stenographer, Computer Operator, Catering Supervisor, Junior Secretariat Assistant HQRO cadre, Junior Secretariat Assistant JNV cadre, Electrician cum Plumber, Lab Attendant, Mess Helper, Multi Tasking Staff തുടങ്ങി നിരവധി തസ്തികകളിലേക്കാണ് ഇപ്പോൾ Navodaya സമിതി നിയമനം നടത്തുന്നത്. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നുമാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക്, 10-ാം ക്ലാസ് മുതൽ വിവിധ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് പല തസ്തികകളിലേക്കായി Navodaya വിദ്യാലയ സമിതിയിൽ ഇപ്പോൾ ജോലി ഒഴിവുകളുണ്ട്. 1377 ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ ഒഴിവുകളുള്ളത്. ഈ ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ തന്നെ Navodaya വിദ്യാലയ സമിതിയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം വളരെ ഗുണപ്രദമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഈ ജോലിക്ക് ഏപ്രിൽ 15 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. Navodaya വിദ്യാലയ സമിതി പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം പറയാം. തസ്തികയുടെ പേര് ഫീമെയിൽ സ്റ്റാഫ് നേഴ്സ്, ഒഴിവുകളുടെ എണ്ണം 121. ശമ്പളം 44,900 മുതൽ 1,42,400 രൂപ വരെ പ്രതീക്ഷിക്കാവുന്നതാണ്. അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ ഒഴിവുകളുടെ എണ്ണം 5 ആണ്. ശമ്പളം വരുന്നത് 35,400 രൂപ മുതൽ 1,12,400 എന്ന ശമ്പള സ്കെയിലാണ്. 23 വയസ്സ് മുതൽ 33 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓഡിറ്റ് അസിസ്റ്റന്റ് ഒഴിവുകളുടെ എണ്ണം 12 ആണ്. ശമ്പളം 35,400 രൂപയാണ്. അതുമുതൽ 1,12,400 രൂപ വരെ നിങ്ങൾക്ക് വർധനവുണ്ടായിരിക്കാം. ലീഗൽ അസിസ്റ്റന്റിന്റെ ഓരോ ഒഴിവേ ഉള്ളൂ. 35,400 മുതൽ 1,12,400 എന്ന ശമ്പള സ്കെയിലാണ്. ജൂനിയർ ട്രാൻസ്ലേഷൻ ഓഫീസറുടെ 4 ഒഴിവുകളാണുള്ളത്. 35,400 മുതൽ 1,12,400 രൂപ വരെയാണ്. സ്റ്റെനോഗ്രാഫറുടെ 23 ഒഴിവുകൾ 25,500 രൂപ മുതൽ 81,100 രൂപ വരെയാണ് ശമ്പളം. കമ്പ്യൂട്ടർ ഓപ്പറേറ്ററുടെ 2 ഒഴിവുകളിലേക്ക് 25,500 രൂപ മുതൽ 81,100 രൂപ വരെ ശമ്പള സ്കെയിലുള്ള ഒഴിവുകളിലേക്ക് നിങ്ങൾക്കിപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. കാറ്ററിംഗ് സൂപ്പർവൈസറുടെ 78 ഒഴിവുകളുണ്ട്. 25,500 മുതൽ 81,100 രൂപ വരെ ശമ്പളം പ്രതീക്ഷിക്കാം. പിന്നെ Junior Secretariat Assistant HQRO കേഡറിൽ 21 ഒഴിവാണുള്ളത്. ശമ്പളം 19,900 മുതൽ 63,200 എന്ന ശമ്പള സ്കെയിലാണ്. ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് JNV കേഡറിലെ ഒഴിവുകളുടെ എണ്ണം പറയുന്നത് 360 ആണ്. ധാരാളം ഒഴിവുകളുണ്ട്. ഇതിലേക്ക് ശമ്പളം പറയുന്നത് 19,900 രൂപ മുതൽ 63,200 രൂപ വരെയാണ്. ഇലക്ട്രീഷ്യൻ കം പ്ലംബറുടെ ഒഴിവുകൾ 128 ആണ്. 19,900 മുതൽ 63,200 രൂപ വരെ ശമ്പളമുണ്ട്. ലാബ് അറ്റൻഡന്റിന്റെ 161 ഒഴിവുകളിലേക്കും അപേക്ഷിക്കാം. 18,000 മുതൽ 56,900 രൂപ വരെയാണ് ശമ്പളം. മെസ് ഹെൽപ്പറുടെ ഒഴിവുകൾ 442 ആണ്. 18,000 മുതൽ 56,900 രൂപ വരെയാണ് ശമ്പളം. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിന്റെ 19 ഒഴിവുകളാണുള്ളത്. 18,000 മുതൽ 56,900 രൂപ വരെയാണ് Female staff nurse, catering supervisor, junior secretariat assistant HQRO cadre, junior secretariat assistant JNV cadre എന്നീ ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധി 35 വയസ്സുവരെയാണ്. അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ 23 വയസ്സ് മുതൽ 33 വയസ്സ് വരെയുള്ളവർക്കാണ് അവസരമുള്ളത്. Audit assistant, computer operator, lab attendant, mess helper, multi tasking staff ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ 18 വയസ്സ് മുതൽ അപേക്ഷിക്കാം. 30 വയസ്സ് വരെയുള്ളവർക്കാണ് പ്രായപരിധി. ജൂനിയർ ട്രാൻസ്ലേഷൻ ഓഫീസർ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധി 32 വയസ്സ്. ലീഗൽ അസിസ്റ്റന്റ് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധി 23 വയസ്സ് മുതൽ 35 വയസ്സ് വരെ. Stenographer, junior secretariat assistant HQRO cadre, junior secretariat assistant JNV cadre ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെയാണ് പ്രായപരിധി. ഇലക്ട്രീഷ്യൻ കം പ്ലംബർ ഒഴിവുകളിലേക്ക് 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ അപേക്ഷിക്കാം. ഫീമെയിൽ സ്റ്റാഫ് നേഴ്സ് നഴ്സിംഗിൽ BSc honours പാസ്സായിരിക്കണം, അല്ലെങ്കിൽ BSc നഴ്സിംഗിൽ റെഗുലർ കോഴ്സ് കഴിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ പോസ്റ്റ് ബേസിക് BSc nursing ഏതെങ്കിലും സംസ്ഥാന നഴ്സിംഗ് കൗൺസിലിൽ നേഴ്സ് അല്ലെങ്കിൽ നേഴ്സ് മിഡ് വൈഫ് അല്ലെങ്കിൽ RM ആയിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് 2.5 വർഷത്തെ പ്രവൃത്തി പരിചയം കൂടി ആവശ്യമാണ്. അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസറുടെ തസ്തികയിലേക്ക് ബാച്ചിലർ ഡിഗ്രിയാണ് പറയുന്നത്. സെൻട്രൽ ഗവൺമെൻറ് അല്ലെങ്കിൽ ഓട്ടോണമസ് എന്നിവയിൽ ഭരണപരവും സാമ്പത്തികപരവുമായ കാര്യങ്ങളിൽ ഏറ്റവും കുറഞ്ഞത് 3 വർഷത്തെങ്കിലും പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് കൂടുതൽ അഭികാമ്യമായിട്ടുള്ള അവസരങ്ങൾ വരുന്നത്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള സംഘടനയിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ജോലി പരിചയമുണ്ടെങ്കിൽ അതും വളരെ അഭികാമ്യമാണ്. അതുപോലെ ഓഡിറ്റ് അസിസ്റ്റൻറ്റിൻ്റെ BCom account വർക്കുകളിൽ 3 വർഷത്തെ പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. ലീഗൽ അസിസ്റ്റൻ്റ് നിയമത്തിൽ ബിരുദമാണ് പറയുന്നത്. സർക്കാർ വകുപ്പിൽ നിയമപരമായ കേസുകൾ കൈകാര്യം ചെയ്തതിൻ്റെ 3 വർഷത്തെ പരിചയം ആവശ്യമാണ്. ജൂനിയർ ട്രാൻസ്ലേഷൻ ഓഫീസർ ഇംഗ്ലീഷ് നിർബന്ധമായും അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഹിന്ദിയിൽ ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. ഹിന്ദിയിലും അംഗീകൃത സർവകലാശാലയുടെ ബിരുദാനന്തര ബിരുദമുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഇലക്റ്റീവ് വിഷയമായിട്ട് ഇത് ഹിന്ദി എടുത്തിരിക്കണം. ഇംഗ്ലീഷിൽ ബിരുദമുണ്ടായിരിക്കണം, ഒപ്പം തന്നെ ഹിന്ദി ഇലക്റ്റീവ് വിഷയമായിട്ട് നിങ്ങൾ എടുത്തിരിക്കണം. ഹിന്ദി നിർബന്ധമായും ഇംഗ്ലീഷിലുള്ള അംഗീകൃത സർവകലാശാലയുടെ ബിരുദാനന്തര ബിരുദമാണ് ആവശ്യം. അതല്ലെങ്കിൽ ഹിന്ദിയോ ഇംഗ്ലീഷോ ഒഴികെയുള്ള ഏതെങ്കിലും വിഷയത്തിൽ അംഗീകൃത സർവകലാശാലയുടെ ബിരുദാനന്തര ബിരുദം ഉണ്ടായാൽ മതി. പക്ഷേ ഹിന്ദി മീഡിയം ആയിരിക്കണം. ഇംഗ്ലീഷ് നിർബന്ധമായും പാസ്സായി ഒരു വിഷയമായി പാസ്സായിരിക്കണം. സ്റ്റെനോഗ്രാഫറുടെ ഒഴിവുകൾക്ക് 12-ാം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാം. Computer operator BCA, BSc computer science IT ഉള്ളവർക്ക് അല്ലെങ്കിൽ BE BTech computer science IT ഉള്ളവർക്ക് അപേക്ഷിക്കാം. കാറ്ററിംഗ് സൂപ്പർവൈസർ തസ്തികയിലേക്ക് ഹോട്ടൽ മാനേജ്മെന്റിൽ ബിരുദമാണ് യോഗ്യത. ഡിഫൻസിൽ കുറഞ്ഞത് 10 വർഷത്തെ സേവനമുള്ള കാറ്ററിംഗിലെ സർട്ടിഫിക്കറ്റ്, മുൻ സൈനികരാണെങ്കിൽ അവർക്ക് ഇതാണ് ആവശ്യമുള്ളത്. Junior secretariat assistant HQRO കേഡറിൽ അംഗീകൃത ബോർഡിൽ നിന്നുള്ള senior secondary certificate class 12 പാസ്സായ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. ഇംഗ്ലീഷ് ടൈപ്പ് റൈറ്റിംഗിൽ മിനിമം 30 വാക്ക് അല്ലെങ്കിൽ ഹിന്ദി ടൈപ്പ് റൈറ്റിംഗിൽ 25 വാക്ക് വേഗത മിനിറ്റിൽ ഉണ്ടായിരിക്കണം. CBSE state ബോർഡിൽ നിന്ന് സെക്രട്ടേറിയറ്റിൽ പ്രാക്ടീസുകളോടെ സീനിയർ സെക്കൻഡറിയുടെ +2 ലെവൽ പാസ്സായി കൂടാതെ വൊക്കേഷണൽ വിഷയങ്ങളായി ഓഫീസ് മാനേജ്മെൻറ്റ് കഴിഞ്ഞവർക്കും അപേക്ഷിക്കാം. ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് JNV കേഡറിലേക്ക് അംഗീകൃത ബോർഡിൽ നിന്നുള്ള സീനിയർ സെക്കൻഡറി സർട്ടിഫിക്കറ്റ് അഥവാ +2, ഇംഗ്ലീഷ് ടൈപ്പ് റൈറ്റിംഗിൽ മിനിറ്റിൽ 30 വാക്ക് അല്ലെങ്കിൽ ഹിന്ദി ടൈപ്പ് റൈറ്റിംഗിൽ മിനിറ്റിൽ 25 വാക്ക് വേഗതയുണ്ടായിരിക്കണം. ഇതല്ലെങ്കിൽ CBSE state ബോർഡിൽ നിന്ന് സെക്രട്ടേറിയൽ പ്രാക്ടീസുകളോടെ സീനിയർ സെക്കൻഡറിയുടെ +2 ലെവൽ പാസ്സായി വൊക്കേഷണൽ വിഷയങ്ങളായി ഓഫീസ് മാനേജ്മെൻ്റ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഇലക്ട്രീഷ്യൻ കം പ്ലംബറിന് 10-ാം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇലക്ട്രീഷ്യൻ വയർമാൻ ട്രേഡിൽ ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. ഇലക്ട്രിക്കൽ ഇൻസ്റ്റലേഷൻ, വയറിംഗ്, പ്ലംബിംഗ് എന്നിവയിൽ 2 വർഷത്തെ പരിചയം ആവശ്യമാണ്. ലാബ് അറ്റൻഡന്റിന് 10-ാം ക്ലാസ് പാസ്സായാൽ മതി. ലബോറട്ടറി ടെക്നിക്കൽ ഡിപ്ലോമ വേണം. മെസ് ഹെൽപ്പർക്ക് 10-ാം ക്ലാസ് പാസ്സാണ് യോഗ്യത. ഒരു ഗവൺമെൻറ്റിൽ റെസിഡൻഷ്യൽ ഓർഗനൈസേഷൻ്റെ മെസ്, സ്കൂൾ മെസ് ജോലി ചെയ്ത് 5 വർഷത്തെ പരിചയം ആവശ്യമാണ്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിന് 10-ാം ക്ലാസ് പാസ്സാണ്. Navodaya വിദ്യാലയ സമിതി 1377 ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷാ ഫീസ് ഫീമെയിൽ സ്റ്റാഫ് നഴ്സിന് 1500 രൂപയാണ്. SC, ST, PWBDക്കാർക്ക് 500 രൂപയേ ഉള്ളൂ. Assistant section officer, audit assistant, legal assistant, junior translation officer, stenographer, computer operator, catering supervisor, junior secretariat assistant HQRO cadre, junior secretariat assistant JNV cadre, electrician cum plumber, lab attendant, mess helper, multi tasking staff എന്നിവർക്ക് 1000 രൂപയാണ് ഫീസ്. SC, ST, PWBDക്കാർക്ക് 500 രൂപയേ ഉള്ളൂ. യോഗ്യരായ വിദ്യാർത്ഥികൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഏപ്രിൽ 15 ആണ്. ഇനി അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ ഔദ്യോഗിക വിജ്ഞാപനം വായിക്കേണ്ടതുണ്ട്. ഇതിനു വേണ്ടിയിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ജോലി അന്വേഷിക്കുന്നവരാണെങ്കിൽ, ഈ ജോലികൾക്ക് താല്പര്യമുണ്ട്, അതിനുള്ള യോഗ്യതയുമുണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കൂ. അതിനൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. അതുപോലെ ഇതുവരെ Thozhil Jalakam നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പുതിയ നിങ്ങൾ ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ആഗ്രഹമുള്ള, നിങ്ങൾക്ക് എഴുതാൻ താല്പര്യമുള്ള, നിങ്ങൾക്ക് യോഗ്യതയുള്ള തൊഴിലുകളെക്കുറിച്ച് എത്രയും പെട്ടെന്ന് തന്നെ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യൂ.